നമസ്കാരം. റാപ്പർ വേടനെ ജനങ്ങൾക്ക് അറിയുന്നത് കഞ്ചാവ് കേസിൽ പ്രതിയെ വരികയും അതിനുശേഷം പുലിപ്പല്ലിലെ പല്ലുമായി ബന്ധപ്പെട്ട കേസൊക്കെ വന്നപ്പോഴാണ് കൂടുതലായി റാപ്പർ വേടനെ അറിയുന്നത്. വേടൻ എന്ന വാക്ക് അന്വർത്ഥമാക്കുന്ന പരിപാടികളാണ് ഈ വേടൻ ചെയ്തിട്ടുള്ളതെന്നാണ് അയാൾക്കെതിരെയുള്ള പല ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ ചെയ്തിട്ടുള്ള പല കാമക്കേളികളെപ്പറ്റിയും പലരും തങ്ങൾക്ക് വേടനെ പോലെ എതിർത്ത് കേസ് നടത്താനുള്ള കെപ്പില്ലാത്തതുകൊണ്ട് അനുഭവിച്ചു പോവുകയാണെന്നും അവൻ്റെ സെക്സ്വൽ ഹരാസ്മെൻറ്റ് എങ്ങനെയാണെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പരിചയപ്പെടുന്നവരോടൊക്കെ തന്നെ പ്രത്യേക രീതിയിൽ ദ്വയാർത്ഥത്തിൽ സംസാരിക്കുമെന്നും അവരെ കഴിവതും സെക്സിലേക്ക് വലിച്ചിറ എഴിക്കും എന്ന സ്വഭാവക്കാരനാണ് വേടൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് വേടൻ എന്ന വാക്കിൻ്റെ അർത്ഥം? ശരിയായ മലയാള പദം പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഓടിക്കും, അവിടെ ഞാൻ പറയുന്നില്ല, നോക്കി മതി, കണ്ടുപിടിക്കാൻ പറ്റും. ലഹരിയും പെണ്ണും വേടനൊരു വേടനൊരു ലഹരിയായിരുന്നു. ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വേടന്, റാപ്പർ വേടന് ഇതൊക്കെ ഒരു ലഹരിയായിരുന്നു. അവന് ഭോജിച്ച് ഇങ്ങനെ സന്തോഷവാനായി കഴിയുമ്പോഴാണ് എക്സൈസുകാരും ഫോറസ്റ്റുകാരും ഒക്കെ അവനെതിരെ കേസ് കൊടുക്കുന്നത്, പിടിക്കപ്പെടുന്നതും ജാമ്യം കിട്ടുന്നതൊക്കെ. ആ കേസൊക്കെ വന്നതോടുകൂടി ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ഒരു പ്രോഗ്രാമിന് മേടിച്ചുകൊണ്ടിരുന്ന ഈ റാപ്പറിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ് ഷോയുടെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷവും മുപ്പത് ലക്ഷമൊക്കെയാണ്. നാട്ടിലെ ജനങ്ങളെല്ലാം കൂടി നെഗറ്റീവ് ഇമേജുള്ള ഒരാളിനെ പോസിറ്റീവ് ഇമേജുള്ള ഒരാ ആളാക്കി മാറ്റി. കഷ്ടപ്പെട്ട് ജീവിതകാലം മൊത്തം പഠിച്ച് സാധനയൊക്കെ സാധകമൊക്കെ ചെയ്ത് വളരുന്ന ഒരു സംഗീത പഠിച്ച വിദ്യാർത്ഥി നേടുന്നതിൻ്റെ ആയിരം ഇരട്ടി ആൾക്കാരുടെ ഇടയിൽ പോപ്പുലാരിറ്റിയാണ് ഇവൻ നേടിയെടുത്തത് എന്നുള്ളതാണ് പരമമായ സത്യം. ഇന്ന് വെറുതെ ഇവനുമായി ബന്ധപ്പെട്ട പല പോസ്റ്റുകൾ നോക്കിയ സമയത്ത് ഫേസ്ബുക്കിൽ ഇവനെതിരെ ഇട്ടിരിക്കുന്ന പല പോസ്റ്റുകൾ, വിമൺ ഹരാസ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് പല പേജുകൾ അതിനകത്ത് കാണുകയും അതിനകത്ത് വന്നിട്ടുള്ള പോസ്റ്റുകൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വേടൻ മുപ്പത്തോരായിരം രൂപ വാങ്ങി എന്നൊരു വാർത്ത പറഞ്ഞപ്പോൾ പറഞ്ഞത് വേടൻ അതിൻ്റെ ആവശ്യമില്ല, കോടികളുണ്ട് എന്നാണ് പറഞ്ഞത്. ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊന്നും വേടൻ ഇത്രയും പണമൊന്നുമില്ല. അന്ന് മൂവായിരത്തി മുപ്പത്തോരായിരം രൂപ പലപ്പോഴായിട്ട് ഈ ഡോക്ടറുടെ നിന്ന് മേടിച്ച് ആൽബം ചെയ്യാൻ വേണ്ടിയാണ്. അവളെ കല്യാണം കഴിക്കുമെന്ന് പൂർണ്ണമായ വിശ്വാസം കൊടുത്തതിന് ശേഷമാണ് അവനുമായി ശാരീരിക ബന്ധമുള്ള പെൺകുട്ടി ഏർപ്പെട്ടത്. കോഴിക്കോടും കൊച്ചിയിലും ഒക്കെ വെച്ച് ലഹരി ഉപയോഗിച്ചതിന് ശേഷമാണ് അവൻ പീഡിപ്പിച്ചിട്ടുള്ളത് എന്നാണ് അവൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും അവന് അവളെ മടുത്തു. ഇവന് പലരുമായി അവന് ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ പൂർണ്ണമായും തഴയപ്പെട്ടു എന്നറിഞ്ഞതിന് ശേഷമാണ് ആ സ്ത്രീ, ആ പെൺകുട്ടി കേസ് കൊടുത്തത്. എന്ന് പറയുന്നത് ഇതിനകത്ത് ഇര എന്ന് പറയുന്ന ഈ യുവ ഡോക്ടർ ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്, അവർക്ക് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട്. കാരണം ഇന്ന് രാവിലെ മുതൽ ഈ വാർത്ത വന്നത് മുതൽ, ഇവനെതിരെ കേസെടുത്തപ്പോൾ മുതൽ സമൂഹത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ഇവൻ അനുകൂലമായൊരു നിലപാടാണ് ആൾക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. വാർത്താ ചാനലുകളൊക്കെ ആ സ്ത്രീയുടെ വീടിന് മുമ്പിൽ പോയി നിൽക്കുകയാണ്. എന്ത് തരം ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളതെന്നറിയാൻ പറ്റത്തില്ലേ?
നമുക്കറിയാം, പല നടന്മാർക്കെതിരെ വന്ന വാർത്തകൾ ഇവന്മാർക്ക് ലൈംഗിക വൈകൃതങ്ങളുടെ മൂർത്തിമത് ഭാവങ്ങളാണ് എന്നാണ് നമ്മൾ പുറത്തറിയുന്നത്. വേടൻ എന്ന വാക്കിൻ്റെ അർത്ഥം വേട്ടയാടി പിടിക്കുന്നവനെന്നാണ്. അവനൊരിക്കലും ഒരു അവൻ വേട്ടക്കാരൻ തന്നെയാണ്. അവൻ അവൻ്റെ സ്വഭാ ആ സ്വഭാവം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ ലഹരി ഉപയോഗിക്കുന്നതും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നാടിത്തീർത്ത് അവരുടെ ഇടയിൽ ഒരു വലിയ നേതാവായി ചമച്ചിട്ടുള്ളതും. അവൻ സ്വയം ഏറ്റെടുത്ത ആ വാക്കിൻ്റെ അർത്ഥം, വേടൻ എന്ന വാക്കിൻ്റെ അർത്ഥം അവൻ ശരിക്കും അറിയാം. വേട്ടയാടി പിടിക്കുന്നവനാണ് വേടൻ. അങ്ങനെ വേട്ടയാടി പിടിപ്പി പിടിക്കുകയായിരുന്നു നമ്മുടെ യുവാക്കളെയും യുവതികളെയും വേടൻ എന്നുള്ളതാണ് സത്യം. ആ പെൺകുട്ടിയോട് പലരും ചോദിക്കുന്നത് കേട്ടു, അവൾ അഞ്ചാറ് പ്രാവശ്യമായി പറഞ്ഞില്ലേന്ന്. വിവാഹ വാഗ്ദാനം നൽകി എന്നാണ് പറയുന്നത്. കല്യാണം കഴിക്കുമെന്ന് ഉറപ്പാണ്, താൻ പ്രമുഖനാണ്, തനിക്ക് സമയമില്ല, ഉടനെ കല്യാണം കഴിക്കാൻ സമയമില്ല, തനിങ്ങനെ സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് കുറേ കൂടി കാത്തിരിക്കണം, അല്ലെങ്കിൽ സ്ഥിര വരുമാനം വരണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവർ പക്ഷേ അവസരം തനിക്ക് അനുകൂലമാക്കിയെടുത്തത്. എന്തായാലും ഇരയായ പെൺകുട്ടി കേരള ഹൈക്കോടതിയിലേക്ക് പോകുന്നു. കൂടാതെ നമ്മുടെ സർക്കാരാണ് അനുമോദനം കൊടുക്കേണ്ടത്. നമ്മുടെ സർക്കാരിന് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്? എക്സൈസ് ഉണ്ട്, പോലീസുണ്ട്, വിവിധ വിഭാഗങ്ങളുണ്ട്. ഇതൊന്നും നോക്കാതെ കേരളത്തിലെ യുവാക്കളെ പഠിക്കാൻ, ഇവനെപ്പറ്റി പഠിക്കാൻ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്നു, അല്ലെ ഉൾപ്പെടുത്താൻ പോകുന്നു, അല്ലെ ഉൾപ്പെടുത്തി എന്നൊക്കെ പറയുന്ന വാർത്ത കേൾക്കുമ്പോൾ ഓർക്കേണ്ടത്, ലഹരിയെ സ്പോൺസർ ചെയ്യാൻ വേണ്ടിയാണോ ഇവനെ സർക്കാർ പാഠപുസ്തകത്തിലേക്ക് സ്പോൺസർ ഈ ഇവൻ്റെ ജീവിതകഥ എഴുതപ്പെടാൻ അല്ലെ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. ലഹരി വ്യാപനം ചെറുപ്പകാലങ്ങൾ മുതൽ നടത്തുവാൻ വേണ്ടി ലഹരിയുടെ ഒരു അംബാസഡറായി പാഠപുസ്തകത്തിലൂടെ ഇവനെ കുട്ടികളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാനായിരിക്കാം സർക്കാർ ശ്രമിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കേരള സർക്കാരിന് വേറൊന്നുമില്ലല്ലോ, വ്യവസായങ്ങളൊന്നുമില്ല. ആകെയുള്ളത് എന്താണ്? ഈ പറഞ്ഞ കള്ളുകച്ചവടവും ഒക്കെയുള്ളൂ. അപ്പോൾ അത് എങ്ങനെയൊക്കെ വിൽക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എക്സൈസ് മന്ത്രി പറയുന്നത് മദ്യപിക്കാത്ത ഇരിക്കുന്നവരെ കൂടെ മദ്യപിക്കാൻ പറ്റുന്ന വിദ്യ പറഞ്ഞു. നിങ്ങൾ എവിടെയെങ്കിലും വെള്ളമടിച്ച ആശാരന്മാർ വെള്ളമടിച്ചിട്ട് റോഡിൽ കുപ്പി കളഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കുപ്പിയും കൊണ്ട് നമ്മളെടുത്ത് ബിവറേജിൽ കൊണ്ട് നമുക്ക് ഇരുപത് രൂപ കിട്ടും. അപ്പോൾ പത്ത് കുപ്പിയും കൊണ്ട് പോയാൽ ഇരുന്നൂറ് രൂപ കിട്ടും. കുപ്പിക്ക് കാലിക്കുപ്പിക്ക് പകരം ഒരു അര തരട്ടെ എന്ന് ചോദിച്ചാൽ അതും കുടിക്കാനുള്ള അവസരം കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ വേടനെ പാഠപുസ്തകത്തിലാക്കി കൊണ്ടുവന്നത് മനഃപൂർവ്വമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആവാനാണ് സാധ്യതയും, അല്ലാത്ത ഒരു സാധ്യത അതിൻ്റെ പുറത്ത് കാണുന്നില്ല. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഇത്തരം അഭിനവ വേടന്മാർ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. കലാ കലയുടെ രൂപത്തിലാണ് ഇവരൊക്കെ പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും ഇവൻ്റെയൊക്കെ ഉള്ളിലിരിപ്പ് ഇതാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ റാപ്പർ വേടൻ മനഃപൂർവ്വം ഇട്ട പേരാണ് വേടൻ. അവൻ തന്നെ നാളെ നിങ്ങളോട് ചോദിക്കാം, എൻ്റെ പേരിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ എന്നോട് സഹകരിച്ചത്? എൻ്റെ പേരിൻ്റെ അർത്ഥം തന്നെ വേട്ടയാടി പിടിക്കുന്നവൻ എന്നാണ്, അല്ലാതെ ഇരയല്ല എന്ന് മനസ്സിലാക്കുക. ആ വേടൻ അവൻ്റെ തനി സ്വഭാവം, അവൻ്റെ സ്വഭാവവും പേരും ഏകദേശം ഒരുമിച്ച് പോകുന്നു എന്നും മാത്രമേ ഇത്തരുണത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ഓരോരുത്തരും അവരവരുടെ മക്കളെയും ഓരോ കുഞ്ഞുങ്ങൾ നിങ്ങളെയും സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്. നന്ദി, നമസ്കാരം.